വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ഹർജി ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിലേക്ക് എത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഇന്ന് തന്നെ നിലപാട് അറിയിച്ചേക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടണം എന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്കും വിദേശകാര്യ മന്ത്രാലയത്തിനും ഇതിനോടകം തന്നെ പരാതിയും നൽകിയിട്ടുണ്ട്. ഈ വരുന്ന ബുധനാഴ്ചയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി.
രാഖി, ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ വിദേശകാര്യ മന്ത്രാലയവും ഒക്കെ പരമാവധി ശ്രമം നടത്തിയതാണ്. പക്ഷേ നിലവിൽ അവിടെ ഒരു സർക്കാർ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമില്ല. മാത്രമല്ല, ഗോത്ര വിഭാഗങ്ങളാണ് തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത്. ഇറാനെ ഇറക്കി നമ്മളൊരു ചർച്ച നടത്തി നോക്കിയിരുന്നു. അവിടെ സ്വാധീനമുള്ള ഒരു മലയാളി വ്യവസായി അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടതുമൊക്കെയാണ്. പക്ഷെ അതൊന്നും ഫലം കാണാതെ വന്നതോടെയാണ് നിലവിലിപ്പോൾ സുപ്രീം കോടതിയിലേക്ക് ഒരു ഹർജി എത്തുകയും ഇന്നിപ്പോൾ അത് പരിഗണനയ്ക്ക് വരികയും ചെയ്യുന്നുണ്ട്. അതിൽ കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ ഈ വിഷയത്തിന്റെ വിവിധ തലങ്ങൾ അന്വേഷിച്ച അറ്റോർണി ജനറൽ ഇന്ന് മറുപടി നൽകാനായി തയ്യാറായിട്ടുമുണ്ട്. വ്യാഴാഴ്ചയാണ് വധശിക്ഷ വിധിച്ചത് എന്നാണ്, വധശിക്ഷ നടപ്പാക്കുന്ന ദിവസം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഇതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ നിമിഷപ്രിയയുടെ അഭിഭാഷകൻ, നിമിഷപ്രിയയുടെ കുടുംബം വെച്ച അഭിഭാഷകൻ ഒരു സുഭാഷ് ചന്ദ്രനുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതികരിച്ചപ്പോൾ അദ്ദേഹം കേന്ദ്ര സർക്കാരിന് മാത്രമേ ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ, കേന്ദ്ര സർക്കാർ ഇടപെടണം എന്ന തരത്തിൽ ചില പ്രതികരണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വരികയുണ്ടായി. ഒരുപക്ഷെ അത് അതിനേതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ മാനം നൽകാൻ ഉദ്ദേശിച്ചത് കൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറയുന്നത് എന്നാണ് കരുതുന്നത്. കാരണം അദ്ദേഹത്തിനും വ്യക്തമായ അറിവുള്ള കാര്യമാണ് എത്രത്തോളം പരിമിതി ആ രാജ്യത്ത് ഇന്ത്യക്ക് ഇടപെടുന്നതിൽ ഉണ്ട് എന്ന് അറിയാത്തയാളല്ല അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും അത്തരമൊരു ചില പ്രതികരണങ്ങൾ വന്നത് ശ്രദ്ധയിൽപ്പെടുത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും കാന്തപുരം AP Abubakar Musliyar അടക്കമുള്ളവർ ഈ വിഷയത്തിൽ സജീവമായി തന്നെ ഇടപെട്ടിട്ടുണ്ട്. ആ വഴിക്കും ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി ശ്രീകാന്ത്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ഹർജി ഇന്ന് സുപ്രീം കോടതിയിലെത്തുകയാണ്. കേന്ദ്ര സർക്കാർ ഇന്ന് തന്നെ നിലപാട് അറിയിച്ചേക്കും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്കും വിദേശകാര്യ മന്ത്രാലയത്തിനും ഇതിനോടകം തന്നെ പരാതിയും നൽകിയിട്ടുണ്ട്. എന്തായാലും നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കി കിട്ടാനുള്ള നീക്കമാണിപ്പോൾ നടന്നുവരുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായമാണ് തേടുന്നത്. വിശദാംശങ്ങൾ നൽകിയത് ശ്രീകാന്താണ്.